എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇന്ന് നമ്മൾ കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. കർക്കിടകക്കൂർ എന്ന് പറയുമ്പോൾ പുണർതത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നതാണ്. പൊതുവെ വളരെ അനുകൂലമായ ഒരു സന്ദർഭത്തിലൂടെയാണ് കർക്കിടകക്കൂർ കർക്കിടകക്കൂറുകാർക്ക് മെയ് വരെയുള്ളൊരു കാലഘട്ടമെന്ന് പറയാവുന്നതാണ്. അപ്പോൾ അഷ്ടമശനിയുടെ ഒരു കാലഘട്ടമാണെങ്കിൽ പോലും വ്യാഴം അഭീഷ്ട സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെയേറെ അനുകൂലമായ ഒരു ഘട്ടമായിരിക്കും ഈ വർഷത്തിൻ്റെ മധ്യഭാഗം വരെ. നേരെ മറിച്ച് മാർച്ച് ഇരുപത്തി ഒൻപതോടു കൂടി ഉണ്ടാകുന്ന ശനിമാറ്റം വളരെ ഗുണകരമാണ് കർക്കിടകക്കൂറുകാർക്ക്. അതായത് ശരിക്കും പറഞ്ഞാൽ കണ്ടകശനി കഴിഞ്ഞ് അഷ്ടമശനി കാലഘട്ടത്തിലൂടെയൊക്കെയാണ് കർക്കിടകക്കൂറുകാർ കുറേ നാളുകളായി സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ശനിയുടെ കുറേ കഠിന ഫലങ്ങൾ കർക്കിടകക്കൂറുകാർ അനുഭവിച്ചുകൊണ്ടിരുന്നു കുറേ നാളുകളായി. അതിന് വലിയൊരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം വളരെ ഗുണദായകമായ ഒരു വർഷമായിരിക്കുമെന്ന് പറയാവുന്നതാണ്. ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രതിസന്ധികൾക്കൊക്കെ കാര്യമായ മാറ്റം സംഭവിക്കുന്നതാണ്. രോഗാതുരമായ അവസ്ഥയിലുണ്ടായിരുന്നവർക്ക് അതിന് മാറ്റം സംഭവിക്കുന്നതാണ് തീർച്ചയായിട്ടും. പലരും പലതരത്തിലുള്ള രോഗങ്ങൾ, ഹോസ്പിറ്റൽ വാസം, ശസ്ത്രക്രിയ എന്നിവയ്ക്കൊക്കെ വിധേയമായിട്ടുള്ളൊരു കാലഘട്ടമായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതിൽ നിന്ന് തീർച്ചയായിട്ടും മോചനം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്നിരുന്നവരുടെ വിവാഹം ഒക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ വീട് പണിയൊക്കെ മുടങ്ങിക്കിടന്നിരുന്നവർക്ക് അതിനുള്ള സാധ്യതകളൊക്കെ തെളിയുന്നതാണ്. ശരിക്കും മെയ് വരെയുള്ളൊരു കാലഘട്ടം വളരെ ഗുണദായകമായ ഫലങ്ങൾ വ്യാഴത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യാഴത്തിൻ്റെ അഭീഷ്ട സ്ഥിതി കൊണ്ട് തന്നെ, അഭീഷ്ട സ്ഥാനത്തെ സ്ഥിതി കൊണ്ട് തന്നെ വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും.
മെയ്ക്ക് ശേഷം വ്യാഴമാറ്റം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ക്രയ വിക്രയങ്ങളിൽ ക്രയവിക്രയങ്ങളിൽ വളരെയേറെ മെയ് മുതലുള്ള ഒരു കാലഘട്ടം കർക്കിടകക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക അച്ചടക്കം പാലിക്കേണ്ടതാണ്. കടം കൊടുക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കേണ്ടതാണ്. അഥവാ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ രേഖ ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ പലപ്പോഴും കൊടുത്ത പണം തിരിച്ചു കിട്ടാൻ വളരെയേറെ കാലതാമസം നേരിടേണ്ടി വരും. അതുവഴി കടം കൊടുത്തവൻ ശത്രുവായി മാറേണ്ട ഒരവസ്ഥയിലേക്കൊക്കെ മാറുന്നതായിരിക്കും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക കാര്യത്തിൽ തീർച്ചയായിട്ടും മെയ് മുതൽ കാര്യമായ അച്ചടക്കം പാലിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം വളരെ ഗുണദായകമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കണ്ടകശനിയുടെ മാറ്റം, രാഹുകേതുക്കളുടെ മാറ്റമൊക്കെ വളരെ അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതാണ്. കണ്ടകശനി മാറി അഷ്ടമശനി ആയിരുന്നു, അഷ്ടമശനിയും മാറുകയാണ്. അതുകൊണ്ട് തന്നെ ശനിദോഷം പൂർണ്ണമായും മാറിക്കിട്ടുകയാണ്. ആ ഒരു കാരണത്താൽ തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന പ്രതിസന്ധികളൊക്കെ മറികടക്കാൻ കർക്കിടകക്കൂറുകാർക്ക് സാധിക്കുന്നതായിരിക്കും. ഉദ്യോഗസ്ഥന്മാർക്ക് മുടങ്ങിക്കിടന്നിരുന്ന പ്രമോഷനുകളൊക്കെ ഈ കാലഘട്ടത്തിൽ ലഭിക്കുന്നതായിരിക്കും. അനുകൂലമായ സ്ഥലത്തേക്കൊക്കെ ഇനി ട്രാൻസ്ഫറുകൾ ലഭിക്കുന്നതായിരിക്കും. ജോലി സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ പൂർണ്ണമായിട്ടും മാറി കിട്ടുന്ന ഒരു കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ജോലി ലഭിക്കാൻ സാധ്യതയുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം. ഉപരിപഠനാർത്ഥം വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് കഴിയുന്ന ഒരു വർഷമാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പഠനത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ ഉയർന്ന മാർക്ക് വാങ്ങുന്നതിന് സാധിക്കുന്നതായിരിക്കും. പഠനത്തിൽ ഉഴപ്പുന്ന ഒരു സാഹചര്യം വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് വളരെയേറെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ കലാകാരന്മാർക്കൊക്കെ വളരെ അനുകൂലമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം. വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്നവർ, അതായത് കരാറുകാർ, കർഷകർ, ടെക്നീഷ്യൻസ്, മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ, അങ്ങനെ വിവിധ തുറകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അഷ്ടമശനിയുടെ മാറ്റത്തിന് ശേഷം കാര്യമായ പുരോഗതി ദർശിക്കാൻ കഴിയുന്നതായിരിക്കും. സാമ്പത്തികമായ നേട്ടം ഉണ്ടാകുന്നതാണ്.
മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും ഈ കാലഘട്ടത്തിൽ നടക്കുന്നതായിരിക്കും. വിവാഹമൊക്കെ മുടങ്ങിക്കിടന്ന കിടന്നിരുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ തെളിയുന്നതായിരിക്കും. അതുപോലെ തന്നെ വീട് പണിയൊക്കെ പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം. എങ്കിലും വ്യാഴമാറ്റം ഞാൻ പറഞ്ഞു കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ അച്ചടക്കം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു പോയാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ഏറ്റവും ഗുണദായകമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. ഒപ്പം ഗൃഹനിലയിലെ വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഒക്കെ സ്ഥിതി കൂടി പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും. വ്യാഴവും ശനിയുമൊക്കെ അനുകൂല സ്ഥാനത്ത് സ്ഥിതി ചെയ്യുകയും യോഗകാരിയായി ഒക്കെ വർത്തിക്കുകയും ചെയ്യുന്ന ഗൃഹനില ഉള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ഏറ്റവും ഗുണദായകമായ ഒരു വർഷം തന്നെയായിരിക്കും. അങ്ങനെ അല്ലാത്തവർ ഗൃഹനില പരിശോധിപ്പിക്കുമ്പോൾ അനിഷ്ടസ്ഥാനങ്ങളിലാണ് വ്യാഴവും ശനിയുമെങ്കിൽ അതിന് വേണ്ട പരിഹാരങ്ങളുമൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ തീർച്ചയായും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. അതായത് ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. പ്രത്യേകിച്ച് ശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ നടത്തുക, ശനീശ്വര മന്ത്രങ്ങൾ ജപിക്കുക എന്നിവയൊക്കെ ചെയ്തു പോവുകയും ശബരിമല പോവുകയൊക്കെ ചെയ്യുന്നത് ശനീശ്വര പ്രീതി ലഭിക്കുന്ന കാര്യങ്ങളാണ്. ഒപ്പം വൈഷ്ണവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വ്യാഴാഴ്ചകളിൽ വഴിപാടുകൾ ചെയ്യുക, ഇത്തരം കർമ്മങ്ങളുമൊക്കെ അനുഷ്ഠിച്ച് പോവുകയാണെങ്കിൽ വ്യാഴപ്രീതി ലഭിക്കുന്നതായിരിക്കും. ഇങ്ങനെ ദൈവാധീനം വരുത്തി മുമ്പോട്ട് പോകേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒപ്പം ഓരോരുത്തരും അവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് തന്നെ മുമ്പോട്ട് പോവുക. ദൈവാധീനവും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടെങ്കിൽ മോശമായ സമയത്തെയും നമുക്ക് തരണം ചെയ്യാൻ കഴിയുന്നതായിരിക്കും. എന്ന് തന്നെയായാലും ഇതുവരെ അനുഭവിച്ചിരുന്ന എല്ലാ മാനസിക ക്ലേശങ്ങളും ജോലിസ്ഥലത്തും കുടുംബത്തിലുമൊക്കെ ഉണ്ടായിരുന്ന പ്രതിസന്ധികളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാറുന്നതായിരിക്കും. ഒപ്പം വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ പ്രത്യേകം അനുഷ്ഠിച്ചു പോകാൻ മറക്കാതിരിക്കുക. ഇതൊക്കെ ചെയ്തു പോയാൽ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ തീർച്ചയായിട്ടും കർക്കിടകക്കൂറുകാരെ തേടി വരുന്നതായിരിക്കും. അങ്ങനെ ഏറ്റവും ഗുണകരമായൊരു വർഷമായി തീരട്ടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് എല്ലാ കർക്കിടകക്കൂറുകാർക്കും ആശംസിച്ചുകൊണ്ട് നമുക്ക് വളരെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.